നമസ്കാരം. ഞാൻ നേരത്തെ ഓരോ എപ്പിസോഡിലും പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ആൾക്കൊരു പ്രയോജനം വരണം. ഇപ്പോൾ ചിലർക്ക് ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഓരോ പട്ടിയുടെ കാര്യം അല്ലെങ്കിൽ പൂച്ചയുടെ കാര്യം അതൊക്കെ വന്നിട്ട് നമുക്കൊരു പ്രയോജനം വരുന്നില്ല. പക്ഷെ നമുക്ക് എന്താ നമ്മുടെ റവന്യൂ എങ്ങനെ ലാഭിക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൻ്റെ ബില്ലെത്ര ലാഭിക്കാം, എന്ത് എങ്ങനെ നമുക്ക് ആരോഗ്യമായിട്ടിരിക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഈ ഹാർട്ട് ഡിസീസാണ്. അപ്പോൾ അതാണ് എല്ലാത്തിനെയും പിന്നെ ബേസ് ചെയ്ത് വരുന്നത്. അതും ശരിയാണ്. കാരണം ഹാർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കോംപ്ലിക്കേറ്റഡ് അവയവമേ അല്ല. എന്നിരുന്നാൽ തന്നെയും അവൻ്റെ ഒരു പ്രവർത്തനം ഒരു നിലച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഹാർട്ട് ഏറ്റവും അതാണ് നമ്മുടെ ഒരു സെൻട്രൽ പമ്പിങ് സ്റ്റേഷനാണത്. അപ്പോൾ ഹാർട്ടിന് സാധാരണ നമ്മൾ ഹാർട്ടിനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ട് ഡിസീസ് ഒന്നും ഉണ്ടാകത്തില്ല. കെയർ ചെയ്യാത്തത് കൊണ്ടാണ് വരുന്നത്. പിന്നെ പല കാരണങ്ങളുകൊണ്ട് ഹാർട്ട് ഡിസീസ് വരാം, അത് മറ്റൊരു കാര്യം. പിന്നെ പാരമ്പര്യമായിട്ട് വരാം, പിന്നെ വാൽവിൻ്റെ പ്രോബ്ലം, ഇതൊക്കെ വരാം. ഇപ്പോൾ ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് ബ്ലോക്ക് എങ്ങനെ നമുക്ക് ഈ സർജറി ഇല്ലാതെ കഴിക്കാം മാറ്റും. അതായത് ആൻജിയോപ്ലാസ്റ്റി, ഈവൻ ആൻജിയോഗ്രാം പോലും ആവശ്യമില്ല. പക്ഷേ ആൻജിയോഗ്രാമിന് പകരം ഹാർട്ട് സ്കാൻ നമുക്ക് ചെയ്യേണ്ടി വരും. അത് മറ്റൊരു കാര്യം, യാതൊരു ദോഷവശവും ഇല്ലാത്തതാണ്. പിന്നെ ബൈപ്പാസ് സർജറി. ബൈപ്പാസ് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൻ്റെ സ്റ്റാൻഡേർഡ് പോലിരിക്കും. ഇപ്പോൾ സാധാരണ ഹോസ്പിറ്റലാണെങ്കിൽ ത്രീ തൗസൻഡ് ത്രീ ലാക്സ് അവർ ചാർജ് ചെയ്യും. പിന്നെ സ്റ്റാർ ഹോസ്പിറ്റലുകളിലൊക്കെ ആണെങ്കിൽ ഫൈവ് ഫൈവ് ആൻഡ് അബവ്. പിന്നെ അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കുന്നത് ഇതാണ്. അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ്. യൂറോപ്പിലും അമേരിക്കയിലും പോയി ചെയ്യുന്നതിന് പകരം നമ്മുടെ ഇന്ത്യയിലും അവൈലബിളാണ്. ഒന്ന് കിലേഷൻ തെറാപ്പി എന്ന് പറയുന്നത്, അത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. അത് അതും ഈ പിന്നെ ഇമ്പോർട്ടഡ് മെഡിസിൻസാണ്. എന്നിരുന്നാൽ തന്നെയും ഒരു ഹാർട്ട് ബ്ലോക്ക് മാറ്റാൻ തേർട്ടി തൗസൻഡ് അല്ലെങ്കിൽ ഫോർട്ടി തൗസൻഡ് ഫിഫ്റ്റി തൗസൻഡ് താഴെ വരുന്നുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ് ലേസർ തെറാപ്പി അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ്. ഈ ലേസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബ്ലോക്കെല്ലാം കംപ്ലീറ്റ് അലിയിച്ച് കളയുകയാണ്. നമുക്ക് ഏകദേശം അതിൻ്റെ eighty to eighty five percent ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടാവും. പിന്നെ നമ്മളിത് പറഞ്ഞെങ്കിൽ തന്നെയും ബ്രെയിനിൻ്റെ ഏറ്റവും പ്രധാന ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഓർമ്മശക്തി, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണം, ഇതെല്ലാമാണ് ബ്രെയിനിൻ്റെ. അതായത് നമ്മുടെ ഓരോ രോമകൂപങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടാനുകോടി കണക്കിനുള്ള സെൻറ്റേഴ്സാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ നമ്മുടെ ബോഡിയിലെ കെമിക്കൽ തന്നെ more than one hundred thousand chemical actions are going in the body എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തിൽ പരം കെമിക്കൽ ആക്ഷനാണ് നമ്മുടെ ബോഡിയിൽ നടക്കുന്നത്. പക്ഷേ ഇത് ടെസ്റ്റ് ചെയ്യാൻ മാക്സിമം വന്നു കഴിഞ്ഞാൽ ഫൈവ് ഫൈവ് ഹൺഡ്രഡ് ടെസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ കോമൺ ആയിട്ട് ചെയ്യുന്നത് ഒരു ഫിഫ്റ്റി അല്ലെങ്കിൽ അതിൽ താഴെ വരുന്നുള്ളൂ. അവ ഇത്രയും അൺനോണായിട്ട് കിടക്കുകയാണ്. അതായത് ഹൺഡ്രഡ് തൗസൻഡ്, അതായത് ഒരു ലക്ഷത്തിൽ കൂടുതൽ കെമിക്കൽ ആക്ഷൻ നടക്കുന്നത് സയൻറ്റിസ്റ്റിന് അറിയാവുന്നത്, സയൻറ്റിസ്റ്റിന് അറിയാൻ വയ്യാത്തത് അതിൻ്റെ പതിന്മടങ്ങാണ്. അപ്പോൾ ഈ ബ്രെയിൻ്റെ എല്ലാ ഫങ്ഷനും ഹാർട്ട് വളരെ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഹാർട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടത്ര ന്യൂട്രീഷൻ വേണം, പിന്നെ അതുപോലെ വെള്ളം വേണം. കാരണം വെള്ളമാണ് ഏറ്റവും പ്രധാനം. അതായത് നമ്മുടെ ബ്ലഡിൻ്റെ മോർ ദാൻ എയ്റ്റി ഫൈവ് പെർസെൻറ്റും വാട്ടറാണ്. അപ്പം നമുക്ക് വേണ്ടത്ര വാട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നാല് ലിറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പത്ത് ഗ്ലാസ് വലുതിന്, അല്ലെങ്കിൽ ചെറിയ ഗ്ലാസ്സിനൊരു പതിനഞ്ച്. ഇതാരും അങ്ങനെ കുടിക്കാറില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ദാഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കിഡ്നി പേഷ്യൻ്റ് അല്ലാത്തവർക്ക് ഇത് നമ്മൾ അത്യാവശ്യമാണ്. പിന്നെ കിഡ്നി പേഷ്യൻറ്റിന് വെള്ളം കുടിക്കാം. അത് ഒരു ഡോക്ടർ എന്താണ് അവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്ത് എത്ര കഴിക്കാം, എത്ര വെള്ളം കുടിക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ കുടിക്കാൻ പാടില്ല. അപ്പോൾ ഇത് ബ്രെയിനിൻ്റെ കാര്യം പറയാൻ കാരണം ബ്രെയിൻ ഒരുപാട് ഡിസീസ് ഉണ്ടാവും. അതായത് കൂടുതലും ഉണ്ടാവുന്നത് ഈ സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ. ഈ സ്ട്രക്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് ബ്രെയിൻ ട്യൂമർ അതുപോലൊക്കെ ഉള്ളതാണ്. പിന്നെ ക്ലോട്ട്, ഇതൊക്കെ സ്ട്രക്ചറിന് വരുന്നതാണ്. അതേസമയം ഫങ്ഷനാണ് ഏറ്റവും പ്രധാനം. ഇപ്പം നമുക്ക് രക്ഷകർത്താക്കൾക്കും എല്ലാവർക്കും വലിയൊരു പ്രധാന ഒരു തലവേദനയായിട്ടുള്ളതാണ് ഈ ഓട്ടിസം. ഈ ഓട്ടിസം എന്ന് പറയുന്നതിന് പ്രധാനം ഇത് വരാൻ കാരണം തലച്ചോറിൻ്റെ ചില സെൻറ്റേഴ്സ് നന്നായിട്ട് പ്രവർത്തിക്കും. ആ പ്രവർത്തിക്കുന്ന കുട്ടി ബാക്കി ബാക്കിയുള്ളതൊന്നും ശരിക്കും പ്രോപ്പറായിട്ട് പിന്നെ വർക്ക് ചെയ്യണമെന്നില്ല. എന്നാൽ തന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റം ശരിക്കും പിന്നെ വർക്ക് ചെയ്യും. അവന് ആവശ്യമുള്ളപ്പോഴത്തേക്ക് വെള്ളം കൊടുക്കണം, ആഹാരം വേണം. അതെല്ലാം ഒന്നിൽ വർത്തമാനം പറയാൻ പറ്റാത്തവരാണെങ്കിൽ അത് സിംറ്റംസ് കാണിക്കും, പറയുന്നവരാണെങ്കിൽ പിന്നെ അല്ലെങ്കിൽ അവർ കൈ ചൂണ്ടി കാണിക്കുന്നത് വേണമെന്ന്. പിന്നെ ഇതിൻ്റെ ഒരു പ്രധാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും നമ്മൾ അവരൊരു നോർമലാക്കാൻ, നോൺ നോർമലായി വരാം, പക്ഷേ നേരത്തെ കണ്ടുപിടിച്ചിട്ട് അതിന് പല ട്രീറ്റ്മെൻറ്റും, അത് നാച്ചുറൽ ട്രീറ്റ്മെൻറ്റ് തന്നെ പറ്റൂ, മറ്റ് സെഡേറ്റീവ്സ് ഒന്നും പറ്റില്ല. അതിന് ഏറ്റവും ലോകത്തിലേക്ക് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്യുപഞ്ചർ തെറാപ്പി എന്ന് പറയും, അല്ലെങ്കിൽ ലേസർ അക്യുപഞ്ചർ. അത് കൂടുതലായിട്ടും ഇതെല്ലാം ചെയ്യുന്നത് ചൈനയിലാണ്. കാരണം അതിൻ്റെ പ്രധാന കാരണം ബ്രെയിൻ, അതായത് main action on the brain and nervous സിസ്റ്റമാണ് അക്യുപഞ്ചർ.
അപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഈ ഓട്ടിസം പേഷ്യൻസിനെല്ലാം കുട്ടികൾക്കെല്ലാം നമ്മൾ ഈ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ദാറ്റ് മസ്റ്റാണ്. കാരണം ഞാൻ ചൈനയിൽ പോയി നേരിട്ട് ഈ അക്യുപഞ്ചർ അനസ്തേഷ്യയും ഇതുപോലെ ബ്രെയിൻ ഡിസീസിന് കൊടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ചൈനയിൽ പോയി ഇത് പ്രാക്ടീസ് പിന്നെ ട്രെയിൻ ചെയ്തത്. അപ്പോൾ നമുക്ക് നല്ലൊരു ശതമാനം മാനസിക രോഗങ്ങളും ശാരീരിക രോഗങ്ങളും ഈ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ്, അത് നമുക്ക് വേറെ സബ്ജക്റ്റാണ്, എന്നാലും നമുക്കത് സാധിക്കാം. അപ്പോൾ ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം, നിങ്ങൾക്ക് ഓട്ടിസമുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ജനറൽ ഫിസിഷ്യനെ കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും വ്യത്യാസം ഉണ്ടാവും. അതെന്തൊക്കെ വ്യത്യാസമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ചില കുട്ടികൾ ഓട്ടിസം വരുന്നവർ എല്ലാം ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും, ചിലത് മിണ്ടാതിരിക്കുന്നതുമുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ തന്നെ അവർ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എടുക്കും, നോക്കും, അത് കളയും, പിന്നെ വയലൻ്റാവും. പിന്നെ ഇതിനെ കൂടാതെ തന്നെ ഇത് നമ്മുടെ ഈ ബോധക്കേടുണ്ടാവും, ശനി എന്നുള്ള പറയും, എപ്പിലെപ്റ്റിക് സിംറ്റംസ് ഇതെല്ലാം കാണിക്കും. അപ്പോൾ നമുക്കിനി ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് മാനസികമായിട്ടുള്ള ട്രെയിനിങ്ങാണ്. അപ്പോൾ അതിന് ട്രെയിൻഡ് ടെക്നീഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവർ ഒരു പരിധി വരെ അവർക്ക് സാധിക്കും. എന്നാലും അത്യാവശ്യമായിട്ട് വേണ്ടുന്നവർക്ക് വൈറ്റമിൻ, മിനറൽസ്, ട്രേസ് മിനറൽസ് ഇതെല്ലാം അത്യാവശ്യമാണ്. ബ്രെയിൻ്റെ ടോണിക്കുകളാണ് കുട്ടിക്ക് ആവശ്യം. അതിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സിസ്റ്റം തന്നെ ഒരുപാടുണ്ട്, പത്ത് ഇരുപത് സിസ്റ്റത്തോളം ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് മോഡേൺ മെഡിസിൻ എന്ന് പറഞ്ഞാൽ ലോകം മുഴുക്കെ പ്രാക്ടീസ് ചെയ്യുന്നു. സെക്കൻഡ് വരുന്നത് ഹോമിയോപ്പതിക് മെഡിസിനാണ്, world practising all over the world, all the country. പിന്നെ യൂറോപ്പിലും അമേരിക്കയിലാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ സ്റ്റാൻഡേർഡ് അല്ല, very high standard they are keeping for the homeopathic specialist. അവർക്ക് അവിടുത്തെ എം ഡി കഴിഞ്ഞിട്ട് മാത്രമേ ഹോമിയോപ്പതി പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനും പാടുള്ളൂ. Such a standard they are keeping. അപ്പോൾ അതിൽ ധാരാളം മരുന്നുകളുണ്ട് ഈ ബ്രെയിനും ഓട്ടിസത്തിനും. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മോഡേൺ മെഡിക്കൽ ഡോക്ടേഴ്സ് അത് അറിയണമെന്ന് നിർബന്ധമില്ല, പഠിച്ചിട്ടുള്ളവർ ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. അതേസമയം യൂറോപ്പിലും അമേരിക്കയും ആണെന്നുണ്ടെങ്കിൽ അവർ എല്ലാ സിസ്റ്റവും ട്രൈ ചെയ്യും. പ്രത്യേകിച്ച് ജർമ്മനിയിൽ അവരിതിന് ഇതിനായിട്ട് മാത്രം തന്നെ ഹോസ്പിറ്റലുകൾ ധാരാളം വെച്ചിട്ടുണ്ട്. ഈ ഓട്ടിസം പിടിച്ച കുട്ടികൾക്ക് അവർ ട്രെയിനിങ് കൊടുത്തിട്ട് അവരെ കൊണ്ട് ജോലി വരെയും ചെയ്യിക്കും. അത്രയ്ക്ക് കേപ്പബിളാക്കി എടുക്കും. അവർക്ക് മാത്രമായിട്ട് തന്നെ റെസ്റ്റോറൻറ്റ് അതുപോലെ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അവർ അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല ഭംഗിയായിട്ട് ചെയ്യും. അതിൽ തന്നെ ഭയങ്കര കലാകാരന്മാരുണ്ട് വരയ്ക്കാൻ, അതല്ലെന്നുണ്ടെങ്കിൽ എല്ലാം ചെയ്യാൻ ഏത് ജോലി അവർ ചെയ്യും. പിന്നെ ഡ്രൈവിങ് ബാക്കിയുള്ള ഒഴിച്ച് ബാക്കിയെല്ലാം ചെയ്യും. പിന്നെ അവർ ഏത് ഫുഡ് കഴിക്കണം എന്ത് കഴിച്ചുകൂടാ എന്നുള്ള ട്രെയിനിങ്ങിൽ കൊണ്ട് അവരെ നമുക്ക് കീപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് അവർക്ക് എക്സസൈസാണ്, മാനസികമായിട്ടുള്ള എക്സസൈസ്. യാതൊരു കാരണവശാലും ആ കുട്ടി നിർബന്ധിച്ചു കഴിഞ്ഞാലും അതിനെ അബ്യൂസ് ചെയ്യാൻ പാടില്ല.
അപ്പോൾ ഞാൻ തന്നെ എനിക്ക് തന്നെ ഒരുപാട് പേഷ്യൻസ് വന്നിട്ടുണ്ട്. അവർ ഈ കുട്ടികളെ ദേഷ്യം വരുമ്പോൾ അവർക്ക് കുട്ടികളെക്കായി ദേഷ്യം വരും. അപ്പോൾ അതിന് അടി കൊടുക്കും, കുട്ടികൾക്ക് ആ കണ്ടീഷൻ വളരെ വേഴ്സാവും, ഒരിക്കലും കുറയാൻ പോകുന്നില്ല. പിന്നെ ചില ഡോക്ടേഴ്സ് ഇതൊരിക്കലും മാറത്തില്ല, പക്ഷെ എന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. ഡെവലപ്മെൻറ്റ്സ് ചെയ്താൽ കംപ്ലീറ്റ് മാറത്തില്ലെങ്കിലും ആ കുട്ടികളെ നമുക്ക് സമൂഹത്തിന് പ്രയോജനപ്പെടുത്തി എടുക്കാൻ സാധിക്കും. അപ്പോൾ തന്നെ നമുക്ക് കാണാം നല്ല ടാലൻ്റായിട്ട് നല്ല പാട്ട് പാടും. പാട്ട് ഈ ക്ലാസിക്കായിട്ട് പഠിക്കുന്നവരെയൊക്കെ നന്നായിട്ട് മ്യൂസിക് ഉള്ള പാട്ടുകൾ അവർ സുന്ദരമായിട്ട് പാടും. അതവരെ കൊണ്ടത് സാധിക്കും. അതിൻ്റെ അഗ്രഗണ്യരായിരിക്കും അവർ. അപ്പോൾ ഓട്ടിസം എന്ന് പറയുന്നത് അതൊരു മാറാ രോഗമല്ല. അത് നമ്മുടെ ഡയറ്റ് ആൻഡ് റെജിമെൻ കൊണ്ട് അതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പം അവർ ഈ ഡോ ഇതൊരു ഒരു ഒരു ഗൈഡൻസിനാണ് ഞാൻ പറഞ്ഞ് ഇന്ന സിസ്റ്റത്തിലൊക്കെ ഇന്ന മരുന്ന് മെഡിസിൻസുകളുണ്ട്. പിന്നെ എം ആർ ഐ തെറപ്പി എന്ന് പറഞ്ഞ് വേറൊരു പിന്നെ തെറപ്പി ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഈ റോഡുകളെല്ലാം ഘടിപ്പിച്ചിട്ട് ബ്രെയിനിൽ കൊടുത്തിട്ട് ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രെയിൻ ഒരുപാട് സെൻറ്റേഴ്സ് അത് ഓപ്പൺ ചെയ്യും. പിന്നെ അതുപോലെ അതിൻ്റെ ഈ ബ്രെയിനിൻ്റെ ഫങ്ഷൻ കൂട്ടും. അപ്പോൾ ഇതുപോലുള്ള പല കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടിസം നമുക്ക് നിസ്സാരമായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും, മാറ്റാൻ ഒക്കത്തില്ല. പിന്നെ ചില മാറ്റാൻ പറ്റാത്തതും ഉണ്ട്. അതിന് ഈ നമുക്ക് അതിന് പിന്നെ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് F I R, far infrared rays കൊണ്ടുള്ള ബെൽറ്റുകൾ കിട്ടും. അത് നമ്മൾ ഘടിപ്പിച്ച് കഴിഞ്ഞാലും ആ ഓട്ടിസത്തിന് ഒരു പരിധി വരെ, അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, ചില കുട്ടികൾക്ക് ഓർമ്മക്കുറവ് വരും, ഈ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ വരും ഓർമ്മക്കുറവൊക്കെ വരും, നമുക്ക് എല്ലാവർക്കും ഓർമ്മക്കുറവുണ്ടാവും. അതിനും പല കാരണങ്ങളാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് വേണ്ടത്ര വൈറ്റമിൻസ് കൊടുക്കണം, മിനറൽസ് കൊടുക്കണം, ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, സൈക്കോളജിക്കലായിരിക്കണം. അതുപോലെ അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും, സംശയമൊന്നുമില്ല.